ഘണ്ടാകർണ ഭഗവാനേ ഞങ്ങളിൽ വന്നു വിളങ്ങേണേ, വരമരുളേണേ പ്രഭ ചൊരിയേണേ, ഭക്തരെ എന്നും കാത്തിടണേ.
പ്രിയ ഭക്തജനങ്ങളെ, കൈലാസേശ്വരൻ ശ്രീ മഹാദേവനും രോഗനാശകനായ ഘണ്ടാകർണസ്വാമിയും ദേശത്തിന് ഐശ്വര്യാഭിവൃദ്ധികൾ ചൊരിഞ്ഞു കുടികൊള്ളുന്ന പുണ്യപുരാതന ദേവസ്ഥാനമായ കാഞ്ഞിരഞ്ചിറ കളപ്പുര ശ്രീ ഘണ്ടാകർണ ക്ഷേത്രത്തിൽ എല്ലാ മലയാള മാസത്തിന്റെയും അവസാന വെള്ളിയാഴ്ച തോറും അഷ്ടാഭിഷേകം നടക്കുന്നു. ഇഷ്ടദേവനായ ഘണ്ടാകർണസ്വാമിക്കായി നടത്തപ്പെടുന്ന അഷ്ടാഭിഷേകത്തിന് നാമനക്ഷത്രങ്ങളിൽ കാലേകൂട്ടി രസീത് മുറിച്ച് അഭിഷേകാദികൾ നടത്തി പങ്കുകൊള്ളുവാൻ സജ്ജന സുഹൃത്തുക്കളെ ഏവരെയും കളപ്പുരയപ്പൂപ്പന്റെ തിരുമണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
കളപ്പുരവാഴും ശ്രീ മഹാദേവാനിൻ തിരുമുന്നിലഖിലായി ഞാൻ എരിഞ്ഞിടുന്നു.
ആശ്രിതവത്സലനും അഭീഷ്ടവരദായകനും ഉഗ്രമൂർത്തിയുമാണ് നമ്മുടെ ആരാധ്യദേവനായ ശ്രീ ഘണ്ടാകർണസ്വാമി. മഹാരോഗങ്ങളുടെ ഉന്മൂലനാശകനായി പുരാണങ്ങൾ വാഴ്ത്തിപ്പാടുന്ന ശൈവാംശമൂർത്തിക്ക് മുന്നിൽ തീരാ ദുരിതങ്ങൾ വീണുടയുന്നു എന്നാണ് ആചാര്യമതം. ക്ഷിപ്രപ്രസാദിയായ ഈ ഭഗവാന് അഷ്ടാഭിഷേകം നടത്തുന്നത് ഭക്തർക്ക് ശ്രേയസ്കരമെന്നാണ് വിശ്വാസം. നാടിനും നാട്ടാർക്കും അഷ്ടൈശ്വര്യങ്ങളും വരുത്തുന്നതിനും കൂടാതെ ഉദ്ദിഷ്ടകാര്യസിദ്ധി, ഇഷ്ടമംഗല ഫലപ്രാപ്തി, സത്സന്താനലബ്ധി, ദാമ്പത്യ ഐക്യത്തിനും വിദ്യാതടസ്സം, തൊഴിൽ തടസ്സം, രോഗദുരിതങ്ങൾ, ബാധാ ഉപദ്രവങ്ങൾ, പിതൃശാപം, ധർമ്മദൈവകോപം, സർപ്പകോപം എന്നിവയുടെ നിവാരണത്തിനും വിശിഷ്യ നവഗ്രഹപ്രീതിക്കുമായി നമ്മുടെ ക്ഷേത്രത്തിൽ എല്ലാ മലയാള മാസവും ഒടുവിലത്തെ വെള്ളിയാഴ്ച ദിവസം അഷ്ടാഭിഷേകം നടന്നുവരുന്നു. എല്ലാ ഭക്തജനങ്ങളും ഈ അപൂർവ വഴിപാടിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമധേയത്തിൽ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഓരോ നാമനക്ഷത്രങ്ങളിലും 100 രൂപ നൽകി രസീത് മുറിച്ച് വഴിപാടിൽ പങ്കുചേരുവാൻ സജ്ജനങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കണ്ടാ കർണ ഭഗവാനെ, തുണയരുളേണേ ഭഗവാനെ, നിൻ കൃപ എന്നിൽ ചൊരിയണമേ, അനുഗ്രഹവർഷം നൽകേണമേ, എൻ ജീവിതം ധന്യമായി തീർക്കേണമേ.
ഏറ്റവും വിലപ്പെട്ട കാര്യങ്ങൾ ഏറ്റവും വേഗത്തിൽ ലഭിക്കുവാനായും സർവാഭീഷ്ട സിദ്ധിക്കുമായി ദേവന് സമർപ്പിക്കുന്ന അഭിഷേകമാണ് അഷ്ടാഭിഷേകം. ഗന്ധതൈലം, പഞ്ചഗവ്യം, പഞ്ചാമൃതം, പശുവിൻ പാല്, ഇളനീര്, തൈര്, തേൻ, കളഭം എന്നിങ്ങനെ ഉള്ള ദ്രവ്യങ്ങളെ ഉപയോഗിച്ച് ചൈതന്യം തുളുമ്പുന്ന ഭഗവത് ബിംബത്തിൽ അഭിഷേകിക്കുന്നു. ഏറ്റവും കുറഞ്ഞത് ഒരു നാഴി എന്ന അളവിൽ തുടങ്ങി വഴിപാടുകാരന്റെ സാമ്പത്തിക ശക്തിയാൽപരം അളവ് നിജപ്പെടുത്തി അഷ്ടാഭിഷേകത്തിനുള്ള ദ്രവ്യങ്ങൾ ഒരുക്കുന്നു. ഉഷപൂജയ്ക്കനന്തരം സ്നാനഘട്ടത്തിൽ താളമേളവാദ്യങ്ങളോടെയും ഓം ശ്രീ ഘണ്ടാകർണായ നമ എന്ന മന്ത്രങ്ങളോടെയും പുറത്ത് ഭക്തരും ശ്രീകോവിലിൽ മേൽശാന്തി ശ്രീരുദ്രം, പുരുഷസൂക്തം, സംവാദസൂക്തം, സപ്തശുദ്ധി എന്നിങ്ങനെ ഇത്യാദി അഭിഷേക മന്ത്രങ്ങൾ കൊണ്ടും അഷ്ടാഭിഷേകം ദേവന് സമർപ്പിക്കുന്നു. ദേവന് സമർപ്പിക്കുന്ന അഭിഷേകങ്ങളിൽ അത്യുത്തമമാണ് അഷ്ടാഭിഷേകം. സർവാഭീഷ്ടസിദ്ധിയാണ് ഫലം. ക്ഷിപ്രഫലസിദ്ധിയാണെന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്ന ഈ ലളിതമായ കർമ്മത്തിൽ കദളിപ്പഴം, ഉണക്കമുന്തിരി, ശർക്കര, കൽക്കണ്ടം, ചെറുതേൻ, നെയ്യ്, പശുവിൻ പാൽ, ഇളനീർ എന്നിങ്ങനെ 8 കൂട്ടം ദ്രവ്യങ്ങളും ഉൾപ്പെടുന്നു. ചടങ്ങ് ദിവസം പ്രഭാതത്തിൽ ശാന്തിക്കാർ ഈ 8 കൂട്ടങ്ങളെയും കരിമ്പാകുന്ന ഉലക്ക കൊണ്ട് ഉരലിൽ വെച്ച് അഭിഷേകം നടത്തുവാനുള്ള ക്രമത്തിലാക്കും. ശേഷം വലിയ പാത്രത്തിലെടുത്ത് അഭിഷേകത്തിനായി നിശ്ചയിക്കുന്ന സമയത്തിൽ താളമേളവാദ്യങ്ങളോടെയും മന്ത്രജപങ്ങളോടെയും തൊഴുതു നിൽക്കുന്ന ഭക്തരുടെ സാന്നിധ്യത്തിൽ ശ്രീകോവിലിൽ മേൽശാന്തി ശ്രീരുദ്രം, പുരുഷസൂക്തം, സമ്പാദസൂക്തം, സപ്തശുദ്ധി എന്നീ അഭിഷേക മന്ത്രം കൊണ്ടും ദേവന് സമർപ്പിക്കുന്നു. സർവ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ഉദ്ദിഷ്ടകാര്യസിദ്ധിയും കൈവരുന്ന ഈ ശ്രേഷ്ഠമായ വഴിപാടിൽ സന്നിഹിതരാകുവാൻ ഭക്തജനങ്ങളെ ഏവരെയും കാഞ്ഞിരഞ്ചിറ കളപ്പുര ശ്രീ ഘണ്ടാകർണ മഹാദേവ ക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്ത്യാദരപൂർവം സ്വാഗതം ചെയ്യുന്നു.